നമസ്തേ പ്രി പ്രേക്ഷകാ സമ്പ്രതി വർത്ത ശൂയന്ത പ്രവാചക ഡോക്ടർ മാറാർജി അനിശ്ചിത ആശങ്കയാ അന്യേ ലോകപാദുസജേത അർജന്റീന പാദകന്ദുകസ അീ ലൽ മെസ്സീ മഹോദയശ സൗഹൃദമത്സരാർത്ഥം കേരളരാജ്യം ആഗേയു ഇമം വൃത്തം ഔദ്യോഗിരീത അർജന്റീന പാദകന്തുകസിത കാായികമന്ത്രി ശ്രീ വീ അബ്ദുറമാൻ മഹോദയശ് അർജന്റീനസമനം വിശദീകൃത പഞ്ചവിശ്തിരസഹസ്ര വർഷ നവംബർ മാസം ദശമദിനത് ആരഭ്യ അഷ്ടന്തരേഷു സൗഹൃദ സ്ഥാ രാജാനിയം തിരുവനന്തപുരം കാര്യവട്ടീൻഫീൽഡ് കാായിക അങ്കണമവ മത്സരദേശം ഭാരവാഹിന് നവേദയൻ ലയണൽ മെസ്സീവര്യം സാക്ഷാത് ദ്രഷും ആരാധക അവസരാശ കേരളസകാരകസം ആവിഷ്കോതി ജധാനിയും ദില്ലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സഘസ് ആസ്ഥാനമന്തിരം രവിവാരെ ദേശീയരാഷ്ട്രീയ കാര്യസംസ്ഥാന അധ്യക്ഷശ് ശ്രീ പാണക്കാട് സൈദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിരവഹത് അത്യാധുനികൗകര്യേണ ഇവ ദൽഹി ദരിയാംഗഞ്ജ് ർഗീയമന്തിരസം അകരോത് ഖ ഇദേ മിത് സെൻറ്റർ നാമകരണം അസു പ്രസാദം ചവിവാളെ ചതുഘാസമേ ജവഹർലാൽ നെഹ്രൂ സ്റ്റേഡിം വെയിറ്റ് ലിഫ്റ്റിംഗ് കേന്ദ്രേ സമാഗത ഉദ്ഘാടന സമ്മേളനം കോൺഗ്രസ് പാർലമെന്ററി സംഘ അധ്യക്ഷ ശ്രീമതി സോനിയാ ഗാന്ധി സമാജ്വാദീ അധ്യക്ഷ അഖിലേഷ് യാദവ് ശ്രീമതി പ്രിയങ്ക ഗാന്ധി എം പി കോംഗ്രസ് കപിൽ സിബിൽ പ്രഭൃതയാണ് ആസൻ മുസ്ലിം യുവലീഗ് വിദ്യാർത്ഥി സംഘടന എം എസ് എഫ് കാര്യവും അത്ര നവമന്തിരെ പ്രവർത്തനം കുറയാസ്താം ദിവതായ ഭൂതപൂർവകേന്ദ്രമന്ത്രി ഇ അഹമ്മദ് മഹോദയ നമ്മജിത പുരസ്കാരദ നവമന്തിര പ്രഥമ കാര്യ ധന്യവാദ